തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം ഇതുവരെയും ലഭിക്കാത്ത സാഹചര്യത്തിൽ എൻജിഒ അസോസിയേഷൻ വണ്ടൂർ ബ്രാഞ്ച് കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. വണ്ടൂർ സബ് ട്രഷറി ഓഫീസിന് മുമ്പിൽ നടന്ന പരിപാടി കെജിഒയു സംസ്ഥാന സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
1-ാം തീയതി തൊട്ട് 10-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ വ്യത്യസ്ത ജീവനക്കാർക്കും അധ്യാപകർക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പണം കൊടുക്കേണ്ട, ശമ്പളം കൊടുക്കേണ്ട ദിവസമാണ്. ഈ സർക്കാർ ശമ്പളം കൊടുത്തത്, 1-ാം തീയതി ശമ്പളം കൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മാത്രമാണെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ, ഇവിടുത്തെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് ചെയ്ത് ജയിച്ച ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പരാജയമാണ് ശമ്പളം പോലും കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജീവനക്കാരെയും അധ്യാപകരെയും പാവപ്പെട്ട ജനങ്ങളെയും എക്കാലവും പറ്റിക്കാമെന്ന് ഈ ഗവൺമെന്റ് കരുതണ്ട. കാരണം ഗവൺമെന്റിന്റെ എല്ലാ പരിപാടികൾക്കും പണമുണ്ട്. ഇന്നലെ എൻജിഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനകാര്യമന്ത്രിയുടെ വിരുന്ന് കൊടുക്കുന്നിടത്തേക്കാണ് മാർച്ച് നടത്തിയത്. എന്തിനാ വിരുന്ന് കൊടുക്കുന്നത്? ബഡ്ജറ്റ് തയ്യാറാക്കിയ അവിടുത്തെ ജീവനക്കാർക്കും അവരുടെ പിണിയാളുകൾക്കും കൂടി വിരുന്ന് കൊടുക്കാൻ, അതിന് അവർക്ക് ചോറ് വിളമ്പാനും അവർക്ക് അതിനു വേണ്ട വിഭവങ്ങൾ 32-ഓളം വിഭവങ്ങളാണ് ഇന്നലെ വിളമ്പിയത്. ആ വിഭവങ്ങൾ വിളമ്പാനും സർക്കാരിന്റെ കയ്യിൽ കാശുണ്ട്.
എൻജിഒ അസോസിയേഷൻ സംസ്ഥാന ഓഡിറ്റർ പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. Branch president M Prabhakaran, secretary K M Abdul Majeed, P Vinesh, K Praveen, Khader Pasha, P Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.